എന്താണ് SELF HEALING SPINE METHOD? ഇത് യഥാർത്ഥത്തിൽ ഒരു റെവല്യൂഷണറി തിങ്കിങ് ആണ്. സ്പൈനുമായി ബന്ധപ്പെട്ട വളരെ വേറിട്ട ഒരു കാഴ്ചപ്പാട് അവതരിപ്പിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ഞാൻ ഈ ഒരു ആശയത്തിലൂടെ ചെയ്യുന്നത്. നമ്മളുടെ മുമ്പിലെത്തുന്ന ധാരാളക്കണക്കിന് രോഗികൾ, അവരിൽ അധിക ആളുകളും പലതരത്തിലുള്ള വേദനകൾ പറഞ്ഞിട്ടായിരിക്കും നമ്മളുടെ മുമ്പിലെത്തുക. ഈ വേദനകളുടെ എല്ലാം കാരണം യഥാർത്ഥ രീതിയിൽ കണ്ടെത്താത്തത് കൊണ്ടാണ് പലപ്പോഴും ആളുകൾ അവരുടെ പ്രയാസങ്ങളുമായി വർഷങ്ങളോളം നടക്കേണ്ടി വരുന്നത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നേരിടുന്ന ആളുകൾ പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകളും അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നിലും അവർക്ക് കൃത്യമായ ഒരു പരിഹാരം കിട്ടുന്നില്ല. അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം കിട്ടുന്നില്ല എന്നതാണ് ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, രോഗികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം. അപ്പൊ ഇവിടെ നമ്മളുടെ പഠനത്തിൽ അല്ലെങ്കിൽ നമ്മളെ SELF HEALING SPINE METHOD എന്ന് പറയുന്ന ഈ ഒരു മെത്തേഡിലൂടെ നമ്മൾ പറയുന്നത്, രോഗികളായ ആളുകൾ അനുഭവിക്കുന്ന വേദനകളിൽ ബഹുഭൂരിപക്ഷം വേദനകളുടെയും അടിസ്ഥാനപരമായ കാരണം spine റിലേറ്റഡ് ആണ്. spine റിലേറ്റഡ് ആണ്. spine റിലേറ്റഡ് എന്ന് പറഞ്ഞാൽ അത് നെർവ് കംപ്രഷനാണ്. ആ നെർവ് കംപ്രഷൻ ഉണ്ടാകാൻ കാരണം സ്പൈനിന്റെ ഷേപ്പിൽ വരുന്ന വ്യത്യാസമാണ്. നമ്മളുടെ സ്വാഭാവികമായ സ്പൈനിന്റെ ഷേപ്പിൽ വരുന്ന വ്യത്യാസം മൂലം ഉണ്ടാകുന്ന നെർവ് കംപ്രഷനാണ് ഈ ബഹുഭൂരിപക്ഷം വേദനകളുടെയും അടിസ്ഥാന കാരണം. പക്ഷെ അതുമായി ബന്ധപ്പെട്ട കാര്യമായ ഒരു പരിശോധനയോ അല്ലെങ്കിൽ കാര്യമായ ഒരു അത് കണ്ടെത്തിയിട്ട് പരിഹരിക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡ് നിലവിലില്ല എന്നതാണ് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാത്തതിന്റെ, കിട്ടാത്തതിന്റെ പ്രധാന കാരണം. അപ്പൊ ഇവിടെ നമുക്ക് ഞാൻ പറഞ്ഞു, ബഹുഭൂരിപക്ഷം ആളുകളുടെയും വേദനകളുടെ കാരണം നമ്മുടെ സ്വാഭാവികമായ സ്പൈനിന്റെ ഷേപ്പിൽ വ്യത്യാസം വരുന്ന മിസ്അലൈൻമെന്റ് സംഭവിക്കുന്നു. നമ്മുടെ സ്പൈനിന്റെ ഷേപ്പിൽ മിസ്അലൈൻമെന്റ് സംഭവിക്കുന്നു. അതിലൂടെ വരുന്ന നെർവ് കംപ്രഷനാണ് ബുദ്ധിമുട്ടുകളുടെ കാരണം. അപ്പൊ യഥാർത്ഥത്തിൽ ആ പ്രശ്നത്തിന്റെ പരിഹാരം എന്ന് പറയുന്നത് ആ സ്പൈനിന്റെ ഷേപ്പ് വ്യത്യാസം മനസ്സിലാക്കി അതിനെ പഴയ അവസ്ഥയിലേക്ക് അതിനെ തിരിച്ചു കൊണ്ടുവരിക. അതായത് സ്പൈനിന്റെ ഷേപ്പിൽ എവിടെയാണോ വ്യത്യാസം വന്നത് അതിനെ തിരിച്ചതിന്റെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ആ നെർവ് കംപ്രഷൻ പരിഹരിക്കാനുള്ള വഴി. അങ്ങനെ നെർവ് കംപ്രഷൻ പരിഹരിച്ചാൽ ബുദ്ധിമുട്ട് വേരിൽ നിന്ന് തന്നെ മാറിക്കിട്ടും. പക്ഷെ ഇങ്ങനെ സ്പൈനിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അതിന്റെ ഷേപ്പിനെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് രീതി ഇല്ല. പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് എക്സ്റേകളിൽ പലപ്പോഴും സ്പൈനിന്റെ ഷേപ്പിൽ വ്യത്യാസം വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ആ വ്യത്യാസം വന്ന സ്പൈനിന്റെ ഷേപ്പിനെ കറക്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന നാല് പ്രധാനപ്പെട്ട ചികിത്സാ മേഖലകളിലില്ല. ഔദ്യോഗികമായ നാല് ചികിത്സാ മേഖലകളുണ്ട്. ഈ നാല് മേഖലയിലില്ല. അത് അലോപ്പതിയുണ്ട്, ആയുർവേദമുണ്ട്, അതുപോലെ ഹോമിയോ ഉണ്ട്, അതുപോലെ BNYS ഉണ്ട്.
ഈ നാല് അടിസ്ഥാനപരമായ ചികിത്സാ മേഖലയിലും ഈ സ്പൈനിനെ കറക്റ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ചില മരുന്നുകളും ചില ഒഴിച്ചിലുകളും തിരുമലുകളും എല്ലാം നടക്കുന്നു എന്നതല്ലാതെ ഈ spine കറക്റ്റ് ചെയ്യുന്ന മെത്തേഡില്ല. ഈ spine കറക്റ്റ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് പിന്നെ നമ്മൾ കാണുന്നത് മറ്റ് ചില തെറാപ്പികളിലാണ്. അത് കൈറോപ്രാക്റ്റായിട്ടും അതുപോലെ തന്നെ ഡോണായിട്ടും ബാറ്റായിട്ടും ഒക്കെ നമ്മൾ കാണുകയാണ്. ഈ കൈറോപ്രാക്റ്റും ഡോണും ബാറ്റുമെല്ലാം തന്നെ ഒരു പേഷ്യന്റിന്റെ ശരീരത്ത് ബലം പിടിച്ചുകൊണ്ട് സ്പൈനിനെ കറക്റ്റ് ചെയ്യുകയും അതിലൂടെ നെർവ് കംപ്രഷൻ ഒഴിവാക്കുകയും ചെയ്യുക എന്നതാണ് ആ മാനുവൽ തെറാപ്പികളിലൂടെ എല്ലാം ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇതെല്ലാം ചെയ്യുന്ന തെറാപ്പിസ്റ്റിന് അല്പം ഫിസിക്കലി സ്ട്രെയിൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നേരിടുന്ന പേഷ്യന്റിനും അതേ അർത്ഥത്തിലുള്ള ഒരു ഫിസിക്കലി സ്ട്രെയിൻ, ശാരീരികമായ ഒരു അധ്വാനം അവിടെ ചെലവഴിക്കേണ്ടി വരുന്നു. അവിടെയാണ് സെൽഫ് ഹീലിംഗ് spine മെത്തേഡിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. നമ്മൾ സെൽഫ് ഹീലിംഗ് spine മെത്തേഡിലൂടെ ചെയ്യുന്നത് സ്പൈനിന്റെ ഷേപ്പിൽ വന്ന വ്യത്യാസത്തെ കറക്റ്റ് ചെയ്യുക എന്നതാണ്. അതിലൂടെ നെർവ് കംപ്രഷൻ പരിഹരിക്കുക എന്നുള്ളതാണ്. എന്നാൽ മാനുവൽ തെറാപ്പികളിൽ ചെയ്യുന്നത് പോലെ തെറാപ്പിസ്റ്റിനോ പേഷ്യന്റിനോ യാതൊരു തരത്തിലുള്ള ഫിസിക്കലി സ്ട്രെയിനും ഇവിടെ ആവശ്യമില്ല. പേഷ്യന്റിനെ ഒരു പ്രത്യേക രീതിയിൽ ഇരുത്തുകയും കിടത്തുകയും ചെയ്തുകൊണ്ട് പേഷ്യന്റിന്റെ ശരീരത്തിൽ ഒരു പ്രഷർ ജനറേറ്റ് ചെയ്ത് സ്വാഭാവികമായി ആ പേഷ്യന്റിന്റെ സ്പൈനിന്റെ ഷേപ്പിൽ വന്ന വ്യത്യാസത്തെ പരിഹരിക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ സെൽഫ് ഹീലിംഗ് spine മെത്തേഡിലൂടെ ചെയ്യുന്നത്. വളരെ കൃത്യമായി പറയുന്നു, നമ്മുടെ സ്പൈനിന്റെ ഷേപ്പിൽ വരുന്ന വ്യത്യാസമാണ് നെർവ് കംപ്രഷന് കാരണം. ആ നെർവ് കംപ്രഷനാണ് പല വേദനകളുടെയും കാരണം. അപ്പൊ ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ സ്പൈനിന്റെ ഷേപ്പിനെ കറക്റ്റ് ചെയ്യണം. ആ സ്പൈനിന്റെ ഷേപ്പിനെ കറക്റ്റ് ചെയ്യാൻ നമുക്ക് ഒരു പുറത്തു നിന്നുള്ള ഒരു തെറാപ്പിസ്റ്റിന്റെ ഫിസിക്കലി പ്രഷർ ആവശ്യമില്ല. മറിച്ച് ഒരു പ്രത്യേക രീതിയിൽ പേഷ്യന്റിനെ കിടത്തുകയും ഇരുത്തുകയും ചെയ്താൽ പേഷ്യന്റിന്റെ ശരീരത്തിൽ തന്നെ നമുക്ക് ആ പ്രഷർ ജനറേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ സ്പൈനിനെ പഴയ അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ അർത്ഥത്തിലുള്ള ഒരു സിമ്പിളായ നമ്മുടെ സ്പൈനിനെ കറക്റ്റ് ചെയ്യുന്ന ഒരു സിമ്പിളായ മെത്തേഡാണ് പേഷ്യന്റിനും തെറാപ്പിസ്റ്റിനും യാതൊരു തരത്തിലുള്ള ഫിസിക്കലി സ്ട്രെയിനും ആവശ്യമില്ലാത്ത ഒരു മെത്തേഡാണ് സെൽഫ് ഹീലിംഗ് spine മെത്തേഡിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്.